പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു ലൈവ് ചെയ്തിരുന്നു, പിന്നെ ഒന്ന് രണ്ട് വീഡിയോകൾ ചെയ്തിരുന്നു. കച്ചവടക്കാരുണ്ടല്ലോ, ആകെ പിടുത്തം പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. അവർക്ക് കച്ചവടമില്ല, കച്ചവടം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇവിടെ വലിയ വലിയ ആൾക്കാരാണ്, മാളുകളും സൂ എന്താണ് അതുപോലെ സൂപ്പർ മാർക്കറ്റുകൾ വലിയ എന്താണ് അങ്ങനെയുള്ളവരൊക്കെയാണ് അടിച്ചുകൊണ്ട് പോണത് എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഞാൻ ഈ ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ പരിചയപ്പെടുത്തിയിരുന്നു. jii എന്നാണ് ആ ആപ്ലിക്കേഷന്റെ പേര്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് അതിന്റെ ഐക്കൺ. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഈ ലിങ്ക് ഒന്നും കൊടുക്കാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും ഇപ്പോൾ കമന്റുകളിൽ ലിങ്ക് കൊടുത്താൽ അല്ലെങ്കിൽ പോസ്റ്റുകളിൽ ലിങ്കുകളും മറ്റു കാര്യങ്ങളൊക്കെ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയൊരു ഇഷ്യൂ ആണ്. അതുകൊണ്ടാണ് അങ്ങനെ കൊടുക്കാൻ കഴിയാത്തത്. അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞതൊന്ന് ഒന്ന് കേട്ടാൽ മതി. jii എന്ന് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. സൗജന്യമായി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം കേട്ടോ. ഇത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഇതിൽ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് തൊഴിലാളികൾക്കും തൊഴിലുടമകൾക്കുമാണ്. ഇത് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം ജോലി അന്വേഷകരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത ഉടനെ അതിനകത്ത് കുറെ ജോലി കാര്യങ്ങളുണ്ട് എന്ന് കരുതിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് കണ്ടില്ല എന്ന് കരുതിയിട്ട് നിരാശപ്പെട്ടു പോകരുത്. ആപ്പ് സത്യത്തിൽ ഔദ്യോഗികമായി അടുത്ത മാസമേ ഓപ്പൺ ആകുള്ളൂ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഫെബ്രുവരിയിലാണ്. പതിമൂന്നാം തീയതിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് രാത്രി. അപ്പോൾ ഇനി അടുത്ത മാസം അടുത്ത മാസമേ ആപ്പ് ഔദ്യോഗികമായി ലോഞ്ച് ആവുള്ളൂ. ഇതിനകത്ത് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത ഉടനെ ഇതിനകത്ത് അയ്യോ ആരെയും കാണുന്നില്ലെന്നൊരു നിരാശപ്പെടേണ്ട, വന്നോളൂ കേട്ടോ. കാര്യം അങ്ങനെ തന്നെയാണല്ലോ ഏത് കാര്യവും കുറേശ്ശെ കുറേശ്ശെ. ഈ രാജധാനി എക്സ്പ്രസ് പോകണ കണ്ടിട്ടില്ലേ, ആദ്യം ഒന്ന് മുക്കി മൂളി നിരങ്ങി തുടങ്ങി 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 പിന്നെ ഒരു ഒറ്റ പോക്കാണ്. ആ പോക്ക് തുടങ്ങിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടൂല. അതാണ് അതിന്റെ അവസ്ഥ. അതുപോലെ ആയിരിക്കും ഇതിന്റെ ഒരു ഈ സംരംഭത്തിന്റെ ഒരു കാര്യം. കുറെ സ്ഥാപനങ്ങളൊക്കെ വന്നിട്ടുണ്ട്, പലരും പഠിച്ചു വരുന്നേ ഉള്ളൂ. സിമ്പിളാണ്, സിമ്പിളായിട്ട് കാര്യങ്ങൾ നടത്താം. ഈ jii എന്ന് പറയുന്ന ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ ഏതെങ്കിലും കടയിൽ നിന്ന് സാധനം വാങ്ങുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമറായിട്ട് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നിങ്ങളൊരു കച്ചവടക്കാരനാണെന്നുണ്ടെങ്കിൽ കച്ചവടക്കാരനായി ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ കച്ചവടക്കാർ ആ സ്ഥാപനത്തിന്റെ പേരും അവിടെയുള്ള സാധനങ്ങളുടെ ഫോട്ടോയും അതിന്റെ വിലയും അതിനകത്തിടുക. ഇത്രയേ ഉള്ളൂ പണി. ഇനി നിങ്ങളൊരു ജോലിക്കാരനാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ജോലിക്കാരനായിട്ട് നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളും അതിനകത്ത് ക്രിയേറ്റ് ചെയ്തിടുക. ഒരു ജോബ് ആവശ്യമുണ്ട്, നിങ്ങളെ ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും എല്ലാം കൂടി അതിനകത്ത് എക്സ്പീരിയൻസും കൂടെ അതിനകത്ത് അടിച്ചിട്ട് കഴിഞ്ഞാൽ അതിനകത്ത് ജോലി ആവശ്യമുള്ള ആൾക്കാർ അതിനകത്ത് വരും. അവർ നോക്കും നമുക്ക് പറ്റിയ ആൾക്കാർ ഇതിനകത്തുണ്ടോ എന്നുള്ളത്. കയറി നോക്കുമ്പോൾ അത് കാണും. കാണുമ്പോൾ അവർ നിങ്ങളെ വിളിക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അത്തരം സ്ഥാപനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവരിൽ നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാം. കൊടുക്കുമ്പോൾ നിങ്ങളെ സ്വീകരിച്ചാൽ നിങ്ങൾക്ക് ബെറ്റർ ജോബ് അങ്ങനെ കിട്ടും. അങ്ങനെ അതങ്ങനെ അവിടെ മുതൽ ദേ തെങ്ങ് കയറാൻ പോകുന്നവര്, കവുങ്ങിൽ കയറാൻ പോകുന്നവര്, അവരെ അടക്കം ഇതിനകത്ത് എന്ത് ചെയ്യാം, ലിസ്റ്റ് ചെയ്യാം.
പിന്നെ ഇതിൽ വേറൊരു മെച്ചം എന്താണെന്നറിയോ? നിങ്ങൾ കടയായിട്ടാലും, അതായത് പീടികയായിട്ടാലും, തെങ്ങുകയറ്റക്കാരനായിട്ടാണെങ്കിലും, ഇനി വേറെ ഏതെങ്കിലും പ്രൊഫഷണൽ ആയിട്ട് എന്തായിട്ട് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്താലും ഇതൊക്കെ ഗൂഗിളിൽ ലിസ്റ്റ് ചെയ്യും. ഇപ്പൊ നിങ്ങളുടെ തൊട്ടടുത്ത് നിങ്ങളൊരു ഒരു വയറിങ് നടത്തുന്ന ഒരാളാണെന്ന് ചിന്തിച്ചോ, ഒരു വയറിങ്ങിന്റെ ഒരു പ്ലംബറോ അങ്ങനെയാണെന്ന് കൂട്ടിക്കോളൂ. നിങ്ങൾ ആ രീതിയിൽ ഒരു പ്രൊഫൈൽ നിങ്ങൾ അതിനകത്ത് അടിച്ചിട്ടു. അപ്പോൾ ആ പിൻകോഡിന്റെ ഭാഗത്തുള്ള ആൾക്കാർ ഒരു ഒരു പ്ലംബറെയോ ഒരു ഒരു ഫിറ്ററെയോ ഒക്കെ തിരയാണെന്നുണ്ടെങ്കിൽ ഉടനെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഗൂഗിളിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, ഇന്നടത്ത് ഒരാളുണ്ട് കേട്ടോ, വിളിച്ചെന്ന് പറഞ്ഞ് കോൺടാക്ട് നമ്പർ അടക്കം കാണിച്ചു കൊടുക്കും, നിങ്ങളെ വിളിക്കും, പണി ഉറപ്പിക്കാം. ഇത് തന്നെ അത് ഈ കാലത്ത് എല്ലാം പ്രൊഫഷണലായി വരണം. കാരണം ഓൺലൈനല്ല, ഒന്ന് സെർച്ച് ചെയ്താൽ കിട്ടണം. നിങ്ങളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ, അത് നിങ്ങളൊന്ന് സാബു കൊട്ടോട്ടി നിന്ന് അടിച്ചു നോക്ക്, എങ്ങനെയാ വരുന്നെന്നുള്ളത് മനസ്സിലായില്ലേ? ബെസ്റ്റ് ഫാമിലി കൗൺസിലിംഗ് കേരള എന്ന് കാണുന്നുണ്ട്. ഇത് ഒരുപാട് കാലമായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്താണ്, ഇന്റർനെറ്റിൽ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. സാബു കൊട്ടോട്ടി എന്ന് അടിച്ചാൽ എന്താണെന്ന് കിട്ടും. കൗൺസിലർ അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേരും എൻ്റെ ഡീറ്റെയിൽസും ഒക്കെ വരും, എൻ്റെ നമ്പർ എല്ലാം വരും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ക്ലാസ്സുകളും മറ്റ് എല്ലാ പരിപാടിയും ഉണ്ട്. ഇപ്പോൾ രണ്ട് കമ്പനികളുടെ ഓൾറെഡി രണ്ട് കമ്പനികളുടെ മെന്ററാണ് ഞാൻ. ഒരു I T കമ്പനിയുടെയും മറ്റ് ഒരു ഗോവയിലുള്ള ഒരു കമ്പനിയുടെയും മെന്ററാണ് ഞാൻ. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതാണ്? അവർ തെരഞ്ഞു നടക്കുകയാണ്. പേഴ്സണാലിറ്റി അനാലിസിസും ഇമോഷണൽ മാനേജ്മെന്റും അതുപോലെ ലൈഫ് മാനേജ്മെന്റും ഒരുമിച്ച് പഠിപ്പിക്കുന്ന ഒരു ട്രെയിനറെ അവർ തിരഞ്ഞെടുക്കുകയാണ്. ഇല്ലാന്നേ, അത് വളരെ കുറച്ചേ ഉള്ളൂ. അവർ തിരഞ്ഞെടുത്ത് പിന്നെ കിട്ടി. അത് ഈ ഓൺലൈൻ മേഖലയിലുള്ളത് കൊണ്ടല്ലേ. അതുപോലെ നിങ്ങൾക്കും ഓൺലൈൻ എന്ന് പറഞ്ഞാൽ ഒരു മൊബൈൽ ഫോൺ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഓരോരുത്തർക്കും ഓരോ ആപ്ലിക്കേഷൻ ഉണ്ടാക്കാനൊന്നും പറ്റൂല. അതുകൊണ്ട് jii ഇത് എല്ലാവരുടെയും ഒരു വിജയം തന്നെയാണ്. നിങ്ങൾ jii എന്ന് പ്ലേ സ്റ്റോറിൽ സെർച്ച് ചെയ്തിട്ട് ഇപ്പൊ തന്നെ ഇൻസ്റ്റാൾ ചെയ്തോ. ഇനി നിങ്ങൾക്കൊരു ചില്ലറ വിതരണക്കാരാണെങ്കിൽ അങ്ങനെ വേണ്ട, നിങ്ങൾക്കൊരു കച്ചവടം തുടങ്ങണമെന്ന് വെച്ചോ, ഒരു കട തുടങ്ങണം, എത്ര രൂപ വാടക കൊടുക്കണം, എത്ര ഡെപ്പോസിറ്റ് വേണം, ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ജി എസ് ടി ഒക്കെ ഉണ്ട് വാടകയ്ക്ക്, എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് പിടുത്തം പെടും. ഒരു രണ്ട് ലക്ഷം രൂപ ഡിപ്പോസിറ്റ്, ഒരു പതിനയ്യായിരം രൂപ വാടക ഒക്കെ വേണ്ടേ? ഇതതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എന്താണോ കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നത് ആ സാധനം ഈ jii ആപ്പിൽ തന്നെ അതിന്റെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന സ്ഥലങ്ങൾ ഇതിനകത്ത് വൈകാതെ വരും. അപ്പൊ അവിടെ നിന്ന് നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് വരുത്താം. നിങ്ങളുടെ തൊട്ടടുത്ത് വരുമ്പോൾ, നിങ്ങളുടെ തൊട്ടടുത്ത് കൊറിയർ ഓഫീസിൽ സാധനം വരുമ്പോൾ ചെല്ലുക, പൊട്ടിച്ച് നോക്കുക, അതിനകത്ത് ഇഷ്ടികയാണോ മണലാണോ അതൊന്നും അല്ല എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങൾ നോക്കിയ സാധനമാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പൈസ കൊടുത്ത് അത് എടുത്തുകൊണ്ട് പോരുക. ഇല്ലെങ്കിൽ അത് പാക്ക് ചെയ്ത് അവർ തിരിച്ചു വിട്ടോളും. മനസ്സിലായി? നിങ്ങളുടെ പൈസ പോവില്ല. അപ്പൊ ആ നിലയിൽ അവിടെ പണം കൊടുത്ത് നിങ്ങൾക്ക് ആ സാധനം കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിയിട്ട് നിങ്ങൾക്ക് വിറ്റൂടെ? ഒരു ഇതിനകത്ത് ഈ jii ആപ്പിൽ jii ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കടയുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ സാധനം സ്റ്റോക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് കൊടുത്തുകൂടെ? ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഒരു എം ഐ ടിയോ എം ഐ ടി P ഇല്ലല്ലേ, അതുപോലെ ഏതെങ്കിലും സ്കൂട്ടറോ മറ്റെന്തെങ്കിലും ഒന്ന് വെച്ചാൽ പോരെ? എടുത്തു വെച്ചോണ്ട് വിതരണം കൊടുത്തൂടെ? ഇനി അതെങ്കിലും ഒരു പഴയ മാരുതി എണ്ണൂറ് വാങ്ങിയാൽ പോരെ? എല്ലായിടത്തും കൊണ്ടുവന്ന് കൊടുക്കാം, കച്ചവടം നടക്കട്ടെ, എല്ലാവർക്കും സാധനം വീട്ടിലെത്തണം. ഇതേ ഈ മൗസ് ഉണ്ടോ നിങ്ങള്? ഈ മൗസ് ഞാൻ ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ അങ്ങാടിയുണ്ട്, വലിയ അങ്ങാടിയുണ്ട്, കുന്നുമുറ അങ്ങാടി. അവിടെ പോയി വാങ്ങാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തേ.
അത് തൊട്ടടുത്തുനിന്ന് ഏതാണ്ട് കോയമ്പത്തൂരിൽ നിന്നോ പാലക്കാട്ടുനിന്നോ അവിടെ നിന്ന് എവിടെ നിന്നാണ് ഈ ഈ മൗസ് എനിക്ക് വന്നത്. പിറ്റേന്ന് സാധനം കിട്ടി, ഇന്ന് ഓർഡർ ചെയ്ത് നാളെ എനിക്ക് സാധനം കിട്ടി. കാരണം അത് അത്ര പോലും സമയമില്ല നമുക്ക് ഇറങ്ങിപ്പോയി വാങ്ങാനുള്ള സമയമല്ല. മാത്രമല്ല തെരഞ്ഞെടുക്കണം. നിങ്ങൾ ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ നിങ്ങളെ തൊട്ടടുത്തുള്ള ഇറങ്ങി ഒരാൾ ഒരു ചാക്ക് സാധനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം തിരയുന്നു, ഈ സാധനം എവിടെ ഉണ്ട്, ഫാൻ എവിടെ ഉണ്ട്, തിരഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ തൊട്ടടുത്ത് നിയർ മീ അടിച്ചു നോക്കുമ്പോൾ ആ ഫാനുള്ള സാധനം കാണിച്ചു തരും. ഇനി അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു സാധനം വിൽക്കാനുണ്ട്, ആ സാധനം അവർ ഗൂഗിളിൽ തിരയാണെന്നുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് ആ സാധനം വിൽക്കുന്ന ഒരു ഒരാളെ കോൺടാക്ട് നമ്പർ എന്ന് പറയുന്നത് നിങ്ങളായിരിക്കും. നിങ്ങൾക്ക് കച്ചവടം കിട്ടും. അങ്ങനെ ഒരുപാട് സൗകര്യമുണ്ട് ആപ്ലിക്കേഷനിൽ കൂടെ നമുക്ക് ചെയ്യാം. ഇത് ഒരു ഒരു കസ്റ്റമർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇത് പറഞ്ഞാലും തീരൂല, അത്രത്തോളം സംഗതികളുണ്ട്. ജി ആപ്പ് എന്ന് പറഞ്ഞാൽ കച്ചവടക്കാർക്ക്, കസ്റ്റമേഴ്സിന്, ജോലി അന്വേഷിക്കുന്നവർക്ക്, ജോലി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതേപോലെ സാധനങ്ങളൊക്കെ വിൽക്കാനുള്ളവർക്ക്, ചിലപ്പോൾ ഒരു നൂറോ ഇരുന്നൂറോ കിലോ മാത്രമുണ്ട്, ഇത് എങ്ങനെ കൊടുക്കുമെന്ന് അറിയാൻ വേണ്ടി നിൽക്കുന്നവർക്ക്, അവർക്കൊക്കെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു സംവിധാനമാണ് ഈ ജി ആപ്പ് എന്ന് പറയുന്നത്. ഇത് ഒരു ആധുനിക സംരംഭമാണ്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. എട്ട് ലക്ഷം പത്ത് ലക്ഷം രൂപ അടക്കിയ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കച്ചവട സ്ഥാപനത്തിന് നിങ്ങൾ ജി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് അതിന് നിങ്ങളുടെ പേരൊക്കെ കൊടുത്ത് അതിന്റെ ഫോട്ടോസും കൊടുത്ത് അതിനുള്ള മുഴുവൻ സാധനങ്ങളും അതിനകത്ത് കയറ്റി വെച്ച് അതിന്റെ വിലയും എഴുതി വെച്ചിട്ട് നിങ്ങളുടെ കസ്റ്റമറോട് പറയാ, നിങ്ങൾ ബുദ്ധിമുട്ടണ്ട, നിങ്ങൾ ആ ജി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിനകത്ത് നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി, സാധനം ഞങ്ങൾ എത്തിച്ചേരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കെ ഓൺലൈനായില്ലേ? നിങ്ങൾ രണ്ടോ മൂന്നോ കിലോമീറ്റർ ചുറ്റളവിനല്ലേ ഏഹ് ഒരാളെ അതിനാക്കി കഴിഞ്ഞാൽ സെയിൽ ഇങ്ങോട്ട് നടക്കും. വന്ന് വാങ്ങാൻ ആൾക്കാർക്ക് മടി. സാധനം പെരയിൽ എത്തിച്ചു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടപ്പം പോലെ വരും. നിങ്ങളെ പീടികയിൽ സാധനം ഉണ്ടല്ലോ എന്ന് അവർക്ക് അറിയാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ സുഖമായി എല്ലാവരും ഓൺലൈനായി മാറും. അതുകൊണ്ട് ആമസോൺ ഉണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, അവരെല്ലാവരും ഉണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്, മാളുകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ കച്ചവടം പോയി എന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഓൺലൈനായിന്ന് ഇനി നിങ്ങൾ പീടിയ, ഒരു കൊച്ചു പീടിയാണെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം നിങ്ങളുടെ വീട്ടിൽ സ്റ്റോക്ക് ചെയ്യാം. സ്റ്റോക്ക് ചെയ്തിട്ട് നിങ്ങൾ അവിടെ നിന്ന് കൊടുത്താൽ മതിയല്ലോ. എവിടെ നിന്നൊരു വിഷയമല്ല. രണ്ടോ മൂന്നോ കിലോമീറ്റർ ചുറ്റളവിലല്ലേ നമ്മളെ കച്ചവടം നടക്കുന്നേ. ആ രണ്ടോ മൂന്നോ കിലോമീറ്റർ ചുറ്റളവിന് നിങ്ങളെ കച്ചവടം നടത്തിയിട്ട് നിങ്ങൾക്ക് കാശുണ്ടാക്കാന്നേ. അതിനുവേണ്ടി സ്പെഷ്യൽ ആപ്പൊന്നും ഉണ്ടാക്കണ്ട. വേറൊരു ഗുണം എന്താണെന്നറിയോ? നിങ്ങൾ അങ്ങാടിയിൽ ഒരു അമ്പത് പീടികകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ അൻപത് പീടികയ്ക്കും ഈ ജി ആപ്പ് ഒരൊറ്റ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. അൻപത് പേർക്കും ആപ്ലിക്കേഷനായി. ഈ അൻപത് പീടികയിൽ നിന്ന് സാധനം വാങ്ങുന്ന ആൾക്കാർക്ക് ഒരൊറ്റ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മതി. ഈ അൻപത് പീടിക കാണാൻ പറ്റും. ഒരു ടേബിൾ ഫാൻ വാങ്ങണമെന്നുണ്ടെങ്കിൽ ആ ഫാന് ഏത് കടയിലാണ് ഏറ്റവും വിലക്കുറവെന്ന് അയാൾക്ക് നോക്കിയിട്ട് അവരോട് വിളിച്ച് പറയാം, അല്ലെങ്കിൽ അതിൽ ഓർഡർ ചെയ്യാം. അവരെ സാധനം വെട്ടിക്കൊണ്ട് കൊടുക്കും, പൈസ വാങ്ങാൻ കൊണ്ടുപോവുക. ഈ ആപ്പ് ത്രൂ പൈസ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണമെന്നില്ല കേട്ടോ. അത് നിങ്ങൾ കടയുമായിട്ട് നേരിട്ട് തന്നെ ബന്ധം, ഇനി കടം വേണമെങ്കിൽ വാങ്ങാം, അത് പ്രശ്നമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ജി ആപ്പ് എന്ന് പറഞ്ഞാൽ ഇത്ര സിമ്പിളാണ്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായി നിങ്ങൾ രേഖപ്പെടുത്തുക. കമന്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് മറുപടി അതിന്റെ ബന്ധപ്പെട്ട ആൾക്കാർ വന്ന് തരും. ജി ആപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു ആപ്പാകട്ടെ. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ജെ ഐ ഐ എന്നടിച്ചു കഴിഞ്ഞാൽ ഈ ആപ്ലിക്കേഷന്റെ ഐക്കൺ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതങ്ങ് ഇൻസ്റ്റാൾ ചെയ്യിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.
Different angles. Don't forget to subscribe and support this channel.